ജനിച്ച് അന്ന് തൊട്ട് മരിക്കുന്ന വരെ ഉണ്ടാകുന്ന എല്ലാ ചികിത്സയും പറയുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ എന്തെല്ലാം ചികിത്സ കൃത്യമായ മരുന്നുകൾ ചെയ്താൽ സുഖപ്രസവം ഉണ്ടാകുമെന്ന് പറയും. പഴയകാലത്ത് മലയാളത്തിൽ ചൊല്ലുണ്ട്, 1000 കുറുന്തോട്ടി അകത്ത് ചെന്നാൽ ആവൂന്ന് പറയുമ്പോഴേക്കും പ്രസവിക്കുമെന്ന്. ശരിയാണ്. അന്നത്തെ കാലത്ത് നയോപായം കഷായം, അതുപോലെ കൃത്യമായിട്ട് മാസാമാസങ്ങളുണ്ടാവുന്ന കഷായങ്ങൾ കൊടുത്ത്, അതുപോലെ ചില ദിനചര്യകളും കൃത്യമായിട്ട് അവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു കൂട്ടുകുടുംബത്തിലിരിക്കുമ്പോൾ അതെല്ലാം സാധിച്ചിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് തന്നെ നമുക്ക് കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ കുളിപ്പിക്കുന്നത് എങ്ങനെയാണ്, അമ്മയെ കുളിപ്പിക്കുന്ന ചികിത്സയുണ്ട്. അതിനൊക്കെ ഇന്ന് പ്രസവ രക്ഷാ ചികിത്സ അല്ലെങ്കിൽ പ്രസവത്തിന് ശേഷമുള്ള ചികിത്സ എന്നുള്ള രീതിയിൽ അത് പഠിക്കുന്ന കാലത്തിലാണെങ്കിലും ആ കുട്ടികളെ എങ്ങനെ ആണ് ബുദ്ധിപരമായിട്ടുണ്ടാവുന്ന ബുദ്ധി, സ്മൃതി, മേധാഗ്നി, അതായത് ബുദ്ധി വേണം, ഓർമ്മ വേണം, അതേപോലെ തന്നെ ധാരണശക്തി ഉണ്ടാവണം. അപ്പോൾ ഇത് മൂന്നുണ്ടാവണമെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് ഉണ്ടാവുക? അതുകൊണ്ടാണ് ചെറുപ്പത്തിലെ നെയ്യ് അല്ലെങ്കിൽ ബ്രഹ്മീകൃതം ദിവസം കൊടുക്കുക. എൻ്റെ അനുഭവത്തിൽ തന്നെ എനിക്ക് പറയാനാണെങ്കിൽ 6 മാസമായിട്ടുള്ള കുട്ടികൾ ഒരു 5 വയസ്സ് വരെ അല്ലെങ്കിൽ 10 വയസ്സ് വരെ നിരന്തരമായിട്ട് ബ്രഹ്മീകൃതം കഴിച്ചവർക്ക് അല്ലെങ്കിൽ സാരസ്വതകൃതം കഴിച്ചിട്ടുള്ളവർ പല കുട്ടികളും പഠിപ്പിൽ വളരെ എക്സ്ട്രാ ഓർഡിനറി ആകുകയും മാത്രമല്ല കലാതിലകമായിട്ടുള്ള കുട്ടികൾ വരെ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ഒരുവിധ എല്ലാ ആയുർവേദ ഡോക്ടർമാരുടെ ഇടയിലുണ്ടാവുന്ന അനുഭവമാണ് ഞാൻ പറയുന്നത്.